തൈർജിത സർഗോ യേഷാം സാമ്യേ സ്ഥിതം മനഃ നിർദോഷം ഹി സമം ബ്രഹ്മ തസ്മാത് ബ്രഹ്മണി തേ സ്ഥിതാ. ഇഹൈവ തൈർജിത സർഗോ യേഷാം സാമ്യേ സ്ഥിതം മനഃ നിർദോഷം ഹി സമം ബ്രഹ്മ തസ്മാത് ബ്രഹ്മണി തേ സ്ഥിതാ. ജയ് ഗുരുദേവ്.
ജയ ഗുരുദേവ്. One whose mind is established in samya, അല്ലെങ്കിൽ സമത്വ, സമത, സമത. അതായത് ഒരാളുടെ മനസ്സ് നൂറ് ശതമാനം സമത്വത്തിൽ ഉറക്കുക, അങ്ങോട്ട് ഉറക്കുക എന്നറിയില്ലേ, സമമാണ് ഞാൻ മറ്റുള്ളവരുമായി എന്നുള്ള കാര്യത്തിൽ അങ്ങോട്ട് അങ്ങോട്ട് എസ്റ്റാബ്ലിഷ്ഡ് എന്നുള്ളൊരു വാക്ക് ഭയങ്കര ശക്തമായ വാക്കാണ് ഇംഗ്ലീഷിൽ. അതായത് ഉറക്ക, ഉറക്ക. നമ്മൾ പറയില്ലേ ഈ കമ്പനി ഇത്ര ഈ വർഷം എസ്റ്റാബ്ലിഷ്ഡ് ആയതാണെന്ന് പറയില്ലേ, എന്ന് പറഞ്ഞ പോലെ മനസ്സ് ഒരു കാര്യത്തിൽ അങ്ങോട്ട് എസ്റ്റാബ്ലിഷ്ഡ് ആവുക, ഉറക്ക. എങ്ങനെ ഉറക്കുക? ഞാനും അവരും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല എന്നുള്ള കാര്യത്തിൽ അങ്ങോട്ട്, അതൊരു പാസിംഗ് തോട്ടല്ല, അത് ആരെങ്കിലും പറഞ്ഞിട്ടുള്ളൊരു മനസ്സിലാക്കലല്ല, അതങ്ങോട്ട് ഉള്ളിലങ്ങോട്ട് ഉറക്കാണ്. അതെങ്ങനെ ഉള്ളിൽ ഉറക്കാണ്? ഒറ്റ കാരണത്തിനെ ബേസ് ചെയ്തിട്ടാണ് അത് ഉള്ളിൽ ഉറക്കുന്നത്. എങ്ങനെ? ഞാൻ ബ്രഹ്മമാണ്, എല്ലാവരും ബ്രഹ്മമാണ്, അല്ലെങ്കിൽ എല്ലാം വ്യത്യാസം. ഈ ഒരൊറ്റ പോയിന്റിൽ അല്ലെങ്കിൽ കംപ്ലീറ്റ് ഡിഫറൻസസ് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. ഈ ഒരൊറ്റ പോയിന്റിനെ ബേസ് ചെയ്യാതെ നമ്മൾ വേറൊരാളെ നോക്കുകയാണെങ്കിൽ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ, ഇല്ലേ? ശരിയല്ലേ? ഒരു മൂക്കെടുത്ത് നോക്കുകയാണെങ്കിൽ അറുന്നൂറ് കോടി മനുഷ്യർക്ക് അറുന്നൂറ് തരം മൂക്കാണ്. ആ ഒരു മൂക്കിൽ തന്നെ എന്തൊരു വ്യത്യാസം ഉണ്ടല്ലേ? കറക്റ്റ് അല്ലേ? എന്ന് പറഞ്ഞ പോലെ ഒരു ഞാനിങ്ങനെ നോക്കുമായിരുന്നേ, അതായത് മറ്റേ കിഡ്നി ട്രാൻസ്പ്ലാന്റിന്റെ സമയത്ത് ബ്ലഡ് മാച്ച്, കുറെ കാര്യങ്ങൾ മാച്ച് ആവണമല്ലോ. അപ്പൊ ബ്ലഡ് മാച്ച് ആവുക എന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിക്കണ ഈ ഗ്രൂപ്പ് മാത്രം മാച്ച് ആവുക എന്നുള്ളതാണ്. അങ്ങനെയല്ല, അതിൽ തന്നെ ഒരു ആയിരം പാരാമീറ്റേഴ്സ് ഉണ്ട്, അതിൽ തന്നെ ഒരു ആയിരം ഡിഫറൻസസ് ഉണ്ട്. അങ്ങനെ നമ്മൾ കാണുമ്പോൾ വെറുതെ ചുമന്നിരിക്കുന്ന നമ്മുടെ എല്ലാവരുടെയും രക്തം കാണുമ്പോൾ ഒരുപോലെ ഇരിക്കുന്നതിന് പോലും ഒരു ലക്ഷം ഡിഫറൻസസ് ഉണ്ട്. ഏഹ് അത്രയും ഡിഫറൻസസിലാണ് എന്ത് എന്തുള്ളത്? പ്രകൃതി ഉള്ളത്.
ശ്രദ്ധിക്കണം കേട്ടോ, അത്രയും ഡിഫറൻസസിലാണ് പ്രകൃതി ഉള്ളത്. അപ്പോ നമ്മൾ ഈ ലോകത്ത് ജീവിക്കുന്ന നമ്മൾ ഈ ഡിഫറൻസസ് മാത്രം കണ്ട് ശീലിക്കുമ്പോ അത് ഡിഫറൻസസേ നമ്മൾ കാണുന്നുള്ളൂ. പക്ഷെ ഈ എൻലൈറ്റൻ മാസ്റ്റർ ബ്രഹ്മത്തിൽ ബേസ് ചെയ്യുമ്പോൾ അയാൾക്ക് ഡിഫറൻസസ് കാണാൻ സാധിക്കില്ല. അയാൾ ഒരിക്കലും വ്യത്യാസങ്ങൾ അയാൾ കാണില്ല. അതുകൊണ്ട് ആ ലിമിറ്റഡ് പേഴ്സണാലിറ്റി അയാൾക്കില്ല. ശ്രദ്ധിക്കണം, ഈ പോയിന്റ് ശ്രദ്ധിക്കണം. ഈ ലിമിറ്റഡ് പേഴ്സണ ഇത് എന്ത് മനോഹരമാണെന്നറിയോ? ഈ പരിമിതമായിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി അയാൾക്കില്ല. കാരണം അയാൾ ലിമിറ്റ് ചെയ്തിട്ടല്ല അയാളെ കാണുന്നത്. അയാൾ ബ്രഹ്മമാണ്, എല്ലാവരും ബ്രഹ്മമാണ്. അതുകൊണ്ട് ഇയാൾക്ക് ഇദ്ദേഹത്തിന് ലിമിറ്റഡ് പേഴ്സണാലിറ്റി ഇല്ലാത്തത് കൊണ്ട് ജീവിച്ചിരിക്കുമ്പോ തന്നെ അയാൾ മരണത്തെയും ജനനത്തെയും അതിജീവിച്ചു കഴിഞ്ഞു എന്ന്. ഇനി അയാൾക്ക് ജനിക്കേണ്ടി വരുന്നില്ല, ജനിക്കേണ്ടി വരാത്തത് കൊണ്ട് ഇനി അയാൾക്ക് മരിക്കേണ്ടി വരുന്നില്ല. ജനിച്ചിരിക്കുമ്പോ തന്നെ, ജീവിച്ചിരിക്കുമ്പോ തന്നെ അയാള് ഈ is going beyond birth and death. മനസ്സിലാവുണ്ടല്ലോ അല്ലെ? കാരണം പിന്നീട് അയാൾക്ക് ഇങ്ങോട്ട് വരേണ്ടി വരുന്നില്ല. ഇപ്പോ എന്തുകൊണ്ട് വരേണ്ടി വരുന്നില്ല എന്നുള്ളത് നമുക്കൊരു രണ്ട് മനോഹരമായ ഉദാഹരണത്തിൽ പറയാം കേട്ടോ, ശ്രദ്ധിക്കണേ. എന്തിനാണ് നമ്മൾ വരേണ്ടി വരുന്നത് ഈ ലോകത്തേക്ക്? അത് നല്ല രസമായിട്ടുള്ളൊരു ഉദാഹരണത്തിൽ പറയാം. അപ്പൊ നമുക്ക് ആദ്യം ഒരു ഉദാഹരണം പറയാവുന്നത്, നമ്മൾ ഈ ഈ ഗ്യാസ് ബലൂൺ നമ്മൾ പറയില്ലേ, ഹീലിയം ബലൂൺ മുകളിലേക്ക് ഉയർന്നു പോണ ഈ ബലൂണിന് ചിലപ്പോ പല ഡിസൈൻസ് ഉണ്ടാവും, പല കളേഴ്സ് ആയിരിക്കും, ചുവപ്പായിരിക്കും, പച്ചയായിരിക്കും, നീലായിരിക്കും. ചിലപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കളറിലെ ബലൂൺ ഉണ്ടാവും. പക്ഷെ അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന ഗ്യാസ് സെയിം ആയിരിക്കും അല്ലെ? സെയിം, അതിന്റെ ഗ്യാസ് സെയിം ആണ്. ഈ ഗ്യാസാണ് ബ്രഹ്മ എന്ന് വിചാരിക്കുക, ഈ ഗ്യാസാണ് ഈ പറഞ്ഞ പോലെ പരമാത്മാവെന്ന് വിചാരിക്കുക. വാസ്തവത്തിൽ അങ്ങനെ വിചാരിക്കുക. ബലൂൺ കാണുമ്പോൾ എല്ലാം വ്യത്യാസമാണ്. ചിലത് പ്രിന്റഡ് ബലൂൺസ് കാണാം, ചിലപ്പോ കളറിൽ ഡിഫറൻസ് ഉണ്ടാവും, ചിലപ്പോൾ പ്ലെയിൻ ബലൂൺ ആയിരിക്കും, ചിലപ്പോൾ ബ്ലാക്ക് ബലൂൺ ആയിരിക്കും. ചില ബലൂണിനെ കാണുമ്പോൾ നമുക്ക് ഒരു ഒരു താല്പര്യം തോന്നില്ല, ചില ബലൂൺ ബലൂണിനോട് നമുക്ക് അട്രാക്ഷൻ തോന്നും. അങ്ങനെ ബലൂണൊക്കെ ഡിഫറെന്റ് ഡിഫറെന്റ് ടൈപ്പാണ്. പക്ഷെ ഉള്ളിലുള്ള ഗ്യാസ് ഒക്കെ ഒറ്റ ഗ്യാസാണ് അല്ലേ? കറക്റ്റ് അല്ലേ? ഒരു കുറ്റിയിൽ നിന്ന് തന്നെയാണ് ഈ ഗ്യാസ് നിറച്ചിരിക്കണത്. ഒറ്റ കുറ്റിയിൽ നിന്ന് തന്നെയാണ് ഈ ഡിഫറെന്റ് കളർ ഓഫ് ബലൂൺസിന് ഗ്യാസ് നിറച്ചിരിക്കണത്. എന്നിട്ട് ഈ ബലൂണിനെ മുഴുവനും മുകളിലേക്ക് ഇങ്ങോട്ട് പറപ്പിച്ചു വിടുകയാണ്. ശ്രദ്ധിക്കണം, അപ്പോഴും ബലൂണൊക്കെ വ്യത്യാസം കാണുമ്പോൾ പല പല ബലൂണും പല പല രീതിയിലായിരിക്കും ഉയരുന്നത്. ചിലപ്പോൾ ചില ബലൂൺ ഭയങ്കര ഹൈറ്റിലോട്ട് പോകും, ചിലത് അത്ര പൊന്തില്ല, അങ്ങനെ ഇങ്ങനെ പൊന്തി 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 അങ്ങോട്ട് പോകും. പക്ഷെ ഒരു ലിമിറ്റ് കഴിഞ്ഞാൽ ഈ ഈ ഗ്യാസിന്റെ സമ്മർദ്ദം സഹിക്കാൻ വയ്യാണ്ടത് അങ്ങോട്ട് പൊട്ടും അല്ലേ? കറക്റ്റ് അല്ലേ? അത് പൊട്ടും. അപ്പൊ ഈ കംപ്ലീറ്റ് ബലൂൺ മുകളിൽ എത്തി പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ ഉള്ളിലുള്ള എയർ അങ്ങോട്ട് കംപ്ലീറ്റ് ആയിട്ട് ഒന്നിക്കുകയാണ്. നമ്മളെ മനസ്സിലുണ്ടോ? കംപ്ലീറ്റ് ആയിട്ട് ഒന്നിക്കുകയാണ്. അപ്പൊ പിന്നെ പച്ച ബലൂണും ഇല്ല, ചുവപ്പ് ബലൂണും ഇല്ല, നീല ബലൂണും ഇല്ല. ആ ആ നിറങ്ങൾ മുഴുവനും വെറും ഔട്ടർ ലെയർ ആവരണങ്ങൾ മാത്രമാണെന്നും ഉള്ളിലുള്ള സബ്സ്റ്റൻസ് സെയിം ആണെന്നുള്ളത് ഒന്നുമില്ലെങ്കിൽ ആ ബലൂൺ നിറച്ച ഒരാൾക്കെങ്കിലും മനസ്സിലാവും അല്ലെ? കറക്റ്റ് അല്ലേ? Yes or no? അപ്പൊ എന്ന് പറഞ്ഞ പോലെ ആ നിറച്ച ഒരാളായിട്ട് നമുക്ക് ഈ എൻലൈറ്റൻ മാസ്റ്ററിനെ നമുക്ക് കണക്കാക്കാം. അയാൾക്കറിയാം ഇത് പുറം ആവരണം മാത്രമാണ്, ഉള്ളിലുള്ള സബ്സ്റ്റൻസ് സി, ഒന്ന് കൈയടിക്കാം, എന്തൊരു മനോഹരമായ ഉദാഹരണമാണ്, കറക്റ്റ് അല്ലേ? കാരണം വളരെ സിമ്പിൾ കാച്ചി എക്സാമ്പിൾ ആണ്. അപ്പോ ഇനി എന്തിനാണ് ഇതൊക്കെ? ചിലപ്പോ നമുക്കറിയാം, കേട്ട് മനസ്സിലാക്കിയിട്ടും നമ്മൾ എന്തിനാണ് വീണ്ടും നമ്മൾ ജനിക്കേണ്ടി വരുന്നതെന്ന് ചോദിച്ചാല്, വളരെ ഫ്രാങ്ക് ആയിട്ട് പറഞ്ഞാലുണ്ടല്ലോ, വളരെ ഫ്രാങ്ക് ആയിട്ട് പറഞ്ഞാൽ why we are coming again, why we are taking birth again എന്ന് ചോദിച്ചാൽ it is only one, there is only one answer. എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടാണ് നമ്മൾ വരുന്നത്. അതായത് നമുക്ക് കുറെ ആഗ്രഹങ്ങളുണ്ട്, അത് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യണം. കറക്റ്റ് അല്ലേ സ്വർണം? കാരണം നമ്മളുടെ വിചാരം നമ്മളെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ ഐഡന്റിഫൈ ചെയ്യണത് ബ്രഹ്മമായിട്ടല്ല. നമ്മൾ നമ്മളെ ഐഡന്റിഫൈ ചെയ്യണത് ഇങ്ങനെ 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 ആഗ്രഹങ്ങളുള്ള ഒരാളാണ് ഞാൻ. സത്യമല്ലേ? കറക്റ്റ് അല്ലേ? അതാണ് ഞാൻ. ആ ആഗ്രഹങ്ങളെ എനിക്ക് എന്ത് ചെയ്യണം? ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ ഞാൻ വീണ്ടും വരും. പറഞ്ഞാൽ മനസ്സിലാവുണ്ടല്ലോ അല്ലേ? ഇത്രയേ ഉള്ളൂ. എന്തിനു ജനിക്കുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ I want to experience. ഞാൻ കുറെ സ്വപ്നം കണ്ടിട്ടുണ്ട്. എന്ത്? ഞാൻ ഞാൻ കുറെ സ്വപ്നം കണ്ടിട്ടുണ്ട്. ഇനി ആ സ്വപ്നത്തെ എനിക്ക് അനുഭവിക്കണം. അപ്പൊ അപ്പൊ നീ ആരാണ്? ഞാൻ സ്വപ്നമാണ്. ആ സ്വപ്നത്തെ എനിക്ക് എന്ത് ചെയ്യണം? എനിക്ക് അനുഭവിക്കണം. ആ സ്വപ്നത്തെ അനുഭവിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ വേദന സഹിച്ച് ഞാൻ വീണ്ടും ജീവിക്കാൻ തയ്യാറാണ്. രാമായണത്തിൽ പറയുന്നുണ്ട്, രാമായണത്തിലാണോ തുളസിദാസ് പറയുന്നൊരു വാക്കുണ്ട്, ഹരിവ്യാപക് സർവത്ര സമ എന്ന്. വളരെ രസമുള്ളൊരു വാക്കാണ് കേട്ടോ. എന്താണ് ഹരി? ഹരിവ്യാപക് സർവത്ര സമ. അതായത് ഹരി ഹരി എന്ന് പറയുന്നത് ആ ആ ഡിവൈന് പാർഷ്യാലിറ്റി ഇല്ല, അത് സർവത്ര സമ എന്നാണ്. സർവത്ര സമ, ഹരി വ്യാപക് സർവത്ര സമ, ഒരേപോലെ പ്രസന്റ് ആണ് എല്ലാവരിലും. ബട്ട് ഈ രട്ട് വ്യത്യാസം, I knew it and you you don't know it എന്നുള്ള ഒരു വ്യത്യാസം മാത്രം. എനിക്കറിയാം, നിങ്ങൾക്കത് അറിയില്ല. അതാണ് എൻലൈറ്റൻ മാസ്റ്ററും നമ്മളും തമ്മിലുള്ള വ്യത്യാസം കേട്ടോ. അപ്പൊ എന്തിനിപ്പോ ഇതൊക്കെ അറിയാമെങ്കിലും ഞാൻ വീണ്ടും ജനിക്കും. എന്തുകൊണ്ടാണ്? എൻ്റെ ഉള്ളിൽ എക്സ്പീരിയൻസിനെ കുറിച്ചുള്ള ആഗ്രഹങ്ങൾ കിടപ്പുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ആ എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് ഞാൻ വീണ്ടും വരും. ഞാൻ ഇത് എന്തിന് പുനർജനിക്കുന്നു എന്നുള്ളതിന് ഓൺലി വൺ ലൈൻ സ്റ്റേറ്റ്മെന്റ് ആണ് കേട്ടോ. എന്താണ്? I want to experience. എനിക്ക് കുറെ ആഗ്രഹങ്ങളുണ്ട്, I want to experience. എനിക്ക് കുറെ സ്വപ്നങ്ങളുണ്ട്, I want to experience. ഇത് എന്ന് ഇതൊക്കെ എൻ്റെ മനസ്സിന്റെ ചിന്തകളാണ്, ഇതൊക്കെ എൻ്റെ സെൻസസിന്റെ ആഗ്രഹങ്ങളാണ് എന്നുള്ള തിരിച്ചറിഞ്ഞ് ഇതൊന്നും ഞാനല്ല, ഞാൻ ബ്രഹ്മാവാണെന്ന് തിരിച്ചറിയുന്നു. പിന്നെ എനിക്ക് ഈ എക്സ്പീരിയൻസിന് പ്രാധാന്യമില്ല. ആ നിമിഷം ഞാൻ ജനനത്തിനും മരണത്തെ അതിജീവിക്കുന്നു. പിന്നെ എനിക്ക് ജനനവും ഇല്ല, പിന്നെ എനിക്ക് മരണവും ഇല്ല.
ഇഹ ഏവ, ഈ വാക്ക് ശ്രദ്ധിക്കുക, ഇഹ ഏവ, when the body is still there, I am winning birth and I am winning death. When the body is still there, ഇഹ ഏവ, ഈ ശരീരം ഉള്ളപ്പോ തന്നെ ഞാൻ മനസ്സിലാക്കുന്നു ഈ എക്സ്പീരിയൻസ് മനസ്സിന്റെ ആവശ്യമാണ്, ഈ എക്സ്പീരിയൻസ് ബുദ്ധിയുടെ ആവശ്യമാണ്, ഈ എക്സ്പീരിയൻസ് അഹങ്കാരത്തിന്റെ ആവശ്യമാണ്. ഞാൻ ഇതൊന്നുമല്ല, ഞാൻ ഈ എക്സ്പീരിയൻസിനും അപ്പുറമാണ്, എനിക്കിനി ഈ ഒരു എക്സ്പീരിയൻസിന്റെ ആവശ്യമില്ല അതുകൊണ്ട് എന്നുള്ള ഒരു കാര്യത്തിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയോ അങ്ങനത്തെ ഒരാൾക്ക് പിന്നെ ഇവിടെ വരേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെ ഒറ്റ കാര്യത്തിനെ നമുക്ക് വരേണ്ടി വരുന്നുള്ളൂ, I want to experience. ഇത് ബ്യൂട്ടിഫുൾ അല്ലേ? ഇതിങ്ങനെ ആലോചിച്ചാൽ തന്നെ ഒരു ഫ്രീഡം വരും. So beautiful. So why are you coming again? I want to experience. അല്ല, ഒരു സിനിമ കണ്ടല്ലേ താൻ, താൻ തന്നെ ഈ വീണ്ടും ഈ സിനിമ കാണാൻ വന്നിരിക്കണ എന്ന് നമ്മൾ ചോദിച്ചാൽ അയാൾ പറയില്ലേ, ആ സിനിമയിലെ ആ ഭാഗം ഉണ്ടല്ലോ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, ആ ഭാഗം ഒന്നും കൂടി കാണാനാ ഞാൻ വന്നതെന്ന് പറയുന്ന പോലെയാണ് ഞാനിവിടെ വീണ്ടും ജനിക്കണത്. പറഞ്ഞാൽ മനസ്സിലായല്ലോ അല്ലേ? ഇവിടെ താൻ എന്തിനാണ് ഈ ഹോട്ടലിൽ വീണ്ടും വീണ്ടും വരണത്? ഇവിടുത്തെ ബിരിയാണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അപ്പൊ ആ ബിരിയാണി കഴിക്കാനാ ഞാൻ ഇവിടെ. അല്ല, ഇവിടെ ഇവിടെ ഇത്ര വേറെ ഹോട്ടലില്ലടോ, തനിക്ക് അവിടെയൊക്കെ പോയിട്ട് വേറെ വേറെ ബിരിയാണി എക്സ്പീരിയൻസ് ചെയ്തൂടെ? ഇല്ല, എനിക്ക് ഇവിടുത്തെ ബിരിയാണി തന്നെ വേണം, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി, എനിക്കിത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഹോട്ടലിൽ വരുന്നത്. അതുപോലെയാണ് നമ്മളിവിടെ വീണ്ടും ജനിക്കുന്നത്, ഓൺലി ഫോർ എക്സ്പീരിയൻസ്. ഇതിൽ കൂടുതൽ സിമ്പിളായിട്ട് പറഞ്ഞുതരാൻ പറ്റില്ല, അത് സത്യം. So beautiful. അത് ജനി അത് ജീ അത് ഭൂമിയിൽ ജീവനോടിരിക്കുമ്പോ തന്നെ റിയലൈസ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം that is മോക്ഷം. പിന്നെ അയാൾക്ക് മരിക്കേണ്ട ആവശ്യമില്ല, പിന്നെ അയാൾക്ക് ജനിക്കേണ്ട ആവശ്യമില്ല. ജനിക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് അയാൾക്ക് മരിക്കേണ്ട ആവശ്യമില്ല. ജയ ഗുരുദേവ്. സൂപ്പർ അല്ലേ? ക്ലാസിക്, ക്ലാസിക് എന്ന് പറഞ്ഞാൽ ക്ലാസിക് ആണ്. നമുക്ക് നാളെ കാണാം. ജയ ഗുരുദേവ്.
ജയ ഗുരുദേവ്. ജാനകി ജാനേ.